Hi guys, welcome to my YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് യൂട്യൂബിലെ ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരു ഫൂഫു ആണ്, കസവ ഫൂഫു. ആഫ്രിക്കയിലുള്ള മലയാളീസ് വ്ലോഗ് ചെയ്തെടുത്ത അവരുടെ ട്രഡീഷണൽ ആയിട്ടാണ് കസവ ഫൂഫു. കസബ എന്ന് പറയുമ്പോൾ നിങ്ങൾ കേട്ട് ഞെട്ടൊന്നും വേണ്ട, നമ്മുടെ നാട്ടിലെ കപ്പ ഇതേ, അതിനാണ് കസബ എന്ന് പറയുന്നത്. അത് വെച്ച് നമുക്കൊരു തയ്യാറാക്കി നോക്കാം അവരൊരു ട്രഡീഷണൽ ഐറ്റം കാണുന്നത്. ഞാനിവിടെ 1/2 കിലോ കപ്പയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കാം. ക്ലീൻ ചെയ്ത് എടുത്ത കപ്പ നമുക്കിനി കട്ട് ചെയ്തെടുക്കാം. നമുക്കിത് ആദ്യം മിക്സിയിലെ ജാറിലിട്ടിട്ട് നല്ല പേസ്റ്റാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചെറുതായി കട്ട് ചെയ്യുന്നത്. ഈ ഒരു സൈസിലാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. ഈ കട്ട് ചെയ്ത കപ്പ ഇനി നമുക്ക് വെള്ളത്തിലിട്ട് കഴുകിയെടുക്കാം. കട്ട് ചെയ്ത് കഴുകിയെടുത്ത കപ്പ നമുക്ക് ഇനി മിക്സീന്റെ ജാറിൽ വെള്ളം ചേർത്ത് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. നമുക്ക് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നന്നായി അരച്ചെടുത്ത കപ്പ നമുക്ക് പാനിലോട്ടെടുത്ത് കുക്ക് ചെയ്യാം. കുക്ക് ചെയ്യുമ്പോഴെപ്പോഴും ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കണേ. അപ്പോൾ എപ്പോഴും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് എപ്പോഴും ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇത് കുക്ക് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇളക്കൽ നിർത്താൻ പാടില്ല, പെട്ടെന്ന് അടുക്കി പിടിച്ച് പോവും. നമ്മളെപ്പോഴും കണ്ടിന്യൂസ് ഇളക്കി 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 അതിങ്ങനെ റൗണ്ട് ഷേപ്പിൽ എടുക്കാം. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇതിന്റെ കളറ് മാറി വരുന്നുണ്ടോ. എന്നാലും നമ്മൾ നിർത്തരുത്. കപ്പ വേവുന്ന ഒരു സമയം വരെ നമ്മളെപ്പോഴും ഇങ്ങനെ മിക്സ് ആക്കിക്കൊണ്ടേയിരിക്കണം.
നമ്മൾ ഇതിൻ്റെ ഇളക്കം നിർത്താണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഇതിപ്പോൾ ഏകദേശം ആയി വരുന്നുണ്ട്. എന്നാൽ നമുക്ക് കുറച്ചും കൂടി ആയിട്ട് വരണം. ആ കപ്പ നന്നായിട്ട് വേവണം. അപ്പോൾ ഒന്നും കൂടി നമുക്ക് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കാം. 10-15 മിനിറ്റ് കുക്കിങ്ങിന് ശേഷം ഇതിപ്പോൾ ഏകദേശം നമുക്ക് കളർ കണ്ടാൽ തന്നെ അറിയാം, ഒക്കെ നന്നായി വെന്ത കപ്പേൻ്റെ കളറിലേക്കായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തോട്ട് മാറ്റാം. ഇനി നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ ഇതാണ് ഫൂഫുവിൻ്റെ ഫൈനൽ ലുക്ക്. ഇത് നല്ല ചൂടാട്ടോ. നമുക്ക് അപ്പം തന്നെ ഉണ്ടാക്കി പ്ലേറ്റിലാക്കി അപ്പം തന്നെ കഴിക്കാൻ പറ്റില്ല, ഒന്ന് ചൂടാറേണ്ടി വരും. ഇതിന് വെറുതെ കാണുമ്പോൾ നല്ല രസമുണ്ട്. ഇനി നമുക്കതൊന്ന് കഴിച്ച് നോക്കിയിട്ട് പറയാം. ഫൂഫും നമ്മുടെ നാടൻ കേരള ബീഫും കൂടി നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.